LAL SALAM. Mohanlal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കണ്ണപ്പ എന്ന തെലുങ്ക് ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ വരുന്നു. പുതിയ പുതിയ ക്യാരക്ടർ പോസ്റ്ററുകൾ വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ലാലേട്ടന്റെ ആ ഒരു പോസ്റ്റർ, കിരാത എന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള പോസ്റ്റർ. ഒരുപക്ഷെ അത് ശിവൻ ആയിരിക്കാം എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് പുതിയതായി വന്നിരിക്കുന്നത് പ്രീതി മുകുന്ദന്റെ ക്യാരക്ടർ പോസ്റ്ററാണ്. നിമേലി എന്ന ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അതിനകത്തിൽ പറയുന്നു, grace in her beauty, strength in her courage, unmatched in her love, bliss in her devotion. She was everything to Kannappa. Nimeli the princess of the Chenchu clan. ഇതാണ് ഇന്നത്തെ പോസ്റ്റർ വന്നിരിക്കുന്നത്. എല്ലാ പോസ്റ്ററുകളും മികച്ച ക്വാളിറ്റിയോടുകൂടി തന്നെയാണ് ഇറക്കുന്നത്. വിഷ്ണു മഞ്ചു നായകനായി എത്തുന്ന ഈ ഒരു സിനിമ ഏപ്രിൽ 25-നാണ് റിലീസിനെത്തുന്നത്. എന്താണേലും ഒരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തന്നെയാണ് സിനിമ എത്തുന്നത്. ആറോളം ഭാഷകളിൽ, മലയാളമടക്കമുള്ള ഭാഷകളിൽ ഈ സിനിമ എത്തുകയാണ്. ഏപ്രിൽ 25-ന് വിഷു റിലീസായിട്ട് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് മറ്റൊരു തരംഗമാകാൻ പോകുന്ന സിനിമയാണ്. Based on a true story എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ കാര്യമായി പറഞ്ഞിരിക്കുന്നത്. ശിവന്റെ കഥ തന്നെയാണ് ഈ ഒരു കാര്യം. നമ്മൾ പുരാണങ്ങളിൽ കേട്ടിരിക്കുന്ന സിനിമ, നമ്മൾ പുരാണ സിനിമകളുടെ ഒരു വീണ്ടും ഒരു പ്രതിചലനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ അന്ന് കണ്ടിരുന്നതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി വളരെ ലൈവായിട്ടുള്ള ഒരു ഭക്തി സാന്ദ്രമായ സിനിമയായിരിക്കുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ്. ഇതിനകത്തിൽ ഒരു ഹിസ്റ്റോറിക്കൽ മൂവി എന്നുള്ള രീതിയിലാണ് ഓരോ പോസ്റ്ററുകളും ഓരോ ക്യാരക്ടേഴ്സും സെലക്ഷൻ അതിഗംഭീരമായിട്ട് തന്നെയാണ്. കിരാതയായി ലാലേട്ടൻ എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അത് ഫിലിം ഇൻഡസ്ട്രിയെ, അതായത് കേരള ഫിലിം ഇൻഡസ്ട്രി അല്ല, തെലുങ്കിലും ഒരു തരംഗമുണ്ടാക്കുന്നതായിരിക്കും. കന്നഡയിലും ഒരു ചലനം സൃഷ്ടിക്കും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നത് മോഹൻലാലിന്റെ കഥാപാത്രങ്ങളെയാണ്. എന്താണേലും കണ്ണപ്പ എത്തുകയാണ്. കണ്ണപ്പ ഏപ്രിൽ 25-ന് എത്തുമ്പോൾ ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കാം, മോഹൻലാലിന്റെ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ ഒരു സിനിമ ഏത് റേഞ്ചിലായിരിക്കും പോകുന്നത്. ഇന്നത്തെ ഈ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. LAL SALAM.